ഇന്ത്യയിൽ ആകെ മൂന്നെണ്ണുള്ളൂ, അതിലൊരെണ്ണം ഇവിടെ കിടക്കുന്നു അല്ലേ?
ആസ്റ്റൺ മാർട്ടിൻ്റെ വാൻക്വിഷ് എന്ന് പറഞ്ഞ മോഡലാണ്.
നമ്മുടെ അടുത്താണ്.
ആസ്റ്റൺ മാർട്ടിൻ ഉണ്ട്. ആസ്റ്റൺ മാർട്ടിൻ്റെ വാൻക്വിഷ് എന്ന് പറഞ്ഞ മോഡൽ ഇന്ത്യയിലാകെ മൂന്നേ മൂന്നേ വണ്ടിയുള്ളൂ.
ഓക്കെ,
അതിലൊരു വണ്ടി ഇതാണ്. കർണാടക രജിസ്ട്രേഷൻ ആണ്.
പേഴ്സൻ്റ് പറയാൻ പറ്റുമോ?
ആ റോൾസ് റോയ്സിന്റെ പറയാം, 2.65 ആണ്.
എത്ര? രണ്ട് ആസ്കിംഗ് പ്രൈസ്. ഓക്കെ, ഇത്രയും റേറ്റ് വരും.
അത് ഒറിജിനൽ KL ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് വരുന്നത്.
പ്രീമിയം ബ്രാൻഡുകളിൽ 7 സീറ്റർ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മെഴ്സിഡീസിൽ GLS ആയിരം, അപ്പോൾ ഓഡിയിൽ Q7.
GLS ആണ് വരുന്നത്. BML വരും, ഓഡിയിൽ വരുമ്പോൾ Q7, BML വരുമ്പോൾ X7 വരും, വോൾവോയിൽ വരുമ്പോൾ XC90 വരും.
ആ, ഓക്കെ, XC90 വരും. അങ്ങനെയാണ് വരുന്നത്.
അങ്ങനെയാണ് അതിൻ്റെ കാറ്റഗറി.
അപ്പോൾ ഇത് G63.
G63 AMG 2015 മോഡലാണ്.
Okay.
വണ്ടി കേരള രജിസ്ട്രേഷൻ ആണ്.
ആ, കേരളയാണോ? അത് ശരി, ഞാൻ പ്രതീക്ഷിച്ചില്ല.
കേരളയാണ്. ഇത് കേരളമാണ്. KL കുറവാണ് വണ്ടികൾ.
അതെ അതെ അതെ. വേണമെങ്കിൽ ഇപ്പോൾ വാങ്ങിയില്ലെങ്കിലും ജസ്റ്റ് വന്ന് കാണാണ്ട് കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഓ തീർച്ചയായിട്ടും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമുക്ക് ഡെയിലി ഒത്തിരി പേര് വരുന്നുണ്ട് കാണാനായിട്ട്.
അപ്പോൾ വരാറുണ്ട്. എറണാകുളത്ത് വന്നിട്ടുള്ള ഏതൊരു വാഹനപ്രേമിയും ഒരിക്കലെങ്കിലും നോക്കിയിട്ടുള്ളതായിരിക്കും ഈ ബോർഡ് Harman Motors എന്നുള്ളത്. എൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹം നടക്കാൻ പോവാണ്. വർഷങ്ങളായിട്ട് ഈ വഴി പോകുന്ന സമയത്തൊക്കെ കൊതിയോടെ നോക്കിയെന്നുള്ളൊരു ഷോറൂമാണ് ഹർമൻ മോട്ടോഴ്സിൻ്റെ pre owned luxury car showroom കേട്ടോ. ഇന്ന് ആ ഒരു ആഗ്രഹം സാഫല്യമാവുകയാണ്. നമ്മൾ അതിനകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. നമ്മളെ കൊതിപ്പിക്കുന്ന, ഏതൊരു വാഹനപ്രേമിയെ കൊതിപ്പിക്കുന്ന കളക്ഷൻസാണ് എപ്പോഴും ആ ഒരു ചില്ലും കൂടിനകത്ത് ഉണ്ടാവാറുള്ളത്. ഇന്നും വ്യത്യസ്തമല്ല, ഞെട്ടിക്കുന്ന മോഡൽസ് നമുക്ക് അതിനകത്ത് കാണാനുണ്ട്. എക്സോട്ടിക് അല്ലെങ്കിൽ ലക്ഷറിയുടെ ഏത് കാറ്റഗറി എടുത്തു കഴിഞ്ഞാലും കിടിലൻ കളക്ഷൻ ഉണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അതായത് 8 വർഷത്തോളം ഈ ഒരു Harman Motors പ്രവർത്തിക്കുന്നത്, അതായത് കേരളത്തിലെ ആദ്യത്തെ പ്രീ ഓൺഡ് ലക്ഷറി കാർ ഷോറൂമാണ് എറണാകുളത്തുള്ള Harman Motors എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്നോടൊപ്പം ഇതേപോലെ റോഡിലൂടെ പോകുമ്പോൾ കൊതിയോടെ നോക്കിയിട്ടുള്ള എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യാണ് നമ്മുടെ ഹർമൻ്റെ കളക്ഷൻ കാണാനായിട്ട്. അപ്പോൾ കയറി വരുമ്പോൾ ആദ്യം തന്നെ ഒരു കൂപ്പറസ് കാണാം. അതുപോലെ നമ്മുടെ എല്ലാവരും പ്രിയപ്പെട്ട Defender നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരേപോലത്തെ രണ്ട് മോഡൽസ് കണ്ടോ, നമ്മുടെ കാബ്രിയോള്, മെഴ്സിഡീസിൻ്റെ കാബ്രിയോള് രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യയിൽ വെറും മൂന്നെണ്ണം മാത്രമുള്ളൊരു വാഹനം, അതിൽ ഒരെണ്ണം ഇപ്പോൾ ഉള്ളത് ഹർമൻ മോട്ടോഴ്സിലാണ്. നമ്മുടെ ആസ്റ്റൺ മാർട്ടിൻ്റെ ഒരു കിടിലൻ മോഡലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ Rolls royce ഉണ്ട്, XC60, അതുപോലെ തന്നെ മേഴ്സിഡീസിൻ്റെ എല്ലാ സീരീസിലും പെട്ട വാഹനങ്ങൾ ഇതുവരെ നമുക്ക് കാണാം. പിന്നെ ബെന്റ്ലി AMGയുടെ രണ്ട് മോഡൽസ് ഉണ്ട്, ഓഡി A6 ഉണ്ട്. അങ്ങനെ ഒരുപാട് മോഡൽസ് നിലവിൽ നമുക്ക് ഇപ്പോൾ തന്നെ പ്രീമിയം കാറ്റഗറി അതുപോലെ തന്നെ എക്സോട്ടിക് കളക്ഷൻസിൽ നിലവിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ഹർമൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അവർ പർച്ചേസ് ചെയ്യുന്ന സാധനം, അതായത് നമുക്ക് തരുന്ന വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ അത്രയും ചെക്കിംഗ് പോയിന്റ്സ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് തരുന്നത്. അതുപോലെ തന്നെ പ്രീമിയം ലക്ഷറി വാഹനങ്ങളുടെ കാറ്റഗറിയൊക്കെ ആണെങ്കിൽ സിംഗിൾ ഓണർ വണ്ടികളാണ് ഇവർ നമുക്ക് തരുന്നത്. അതിലും താഴേക്ക് പോകണം, തേർഡ് ഓണർ അല്ലെങ്കിൽ സെക്കൻഡ് ഓണർ ഒക്കെ ആവണമെന്നുണ്ടെങ്കിൽ അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള വാഹനം, അതായത് അധികം ആരുടെ അടുത്തും ഇല്ലാത്ത സ്പെഷ്യൽ സാധനങ്ങൾ കിട്ടിയാൽ മാത്രമാണ് നമുക്കത് അത്രയും ഓണർഷിപ്പൊക്കെ ചേഞ്ച് ആയ വാഹനങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനങ്ങൾ നമുക്ക് ഈ 8 വർഷത്തെ ഒരു കാലയളവ് ഒരു നമ്മുടെ കേരളത്തിൽ പ്രവർത്തിച്ചു പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതും വളരെ സക്സസ്ഫുൾ ആയിട്ട് രണ്ട് ഷോറൂം ഉണ്ട് നിലവിൽ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏറ്റവും പുതിയ ഒരു 6 മാസമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പുതിയ ഷോറൂമിലാണ് വന്നത്. പത്തടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്, നമ്മുടെ കമ്പനിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് എറണാകുളത്ത് പഴയ ഷോറൂം ഹർമൻ്റെ നമ്മൾ എല്ലാവരും കണ്ടു കൊതിച്ചിട്ടുള്ളത് ആ ഒരു ഷോറൂമാണ് കേട്ടോ. അതിപ്പോഴും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓരോ മോഡൽസും എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്, വില എത്ര ഉണ്ട് നോക്കി നോക്കാം. ഈ കണ്ട വാഹനങ്ങളുടെയൊക്കെ വിശദമായ ഡീറ്റെയിൽസ് പറഞ്ഞാൽ എൻ്റെ കൂടെ എൻ്റെ സെയിൽസുള്ള ജിസ്മോൻ ഉണ്ട്. നമസ്കാരം ബ്രോ.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ തുടക്കത്തിൽ പറയായിരുന്നേ, ഒരുപാട് ആളുകൾ ഈ ചില്ലുകൂട്ടിൻ്റെ ഉള്ളിൽ നോക്കിയിട്ട് ഇങ്ങനെ ഒന്ന് അകത്ത് കയറാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുണ്ട്.
വണ്ടികൾ കാണാം.
അപ്പോൾ ഞാനും അവിടെ പഴയ ഷോറൂം കണ്ട് ഇങ്ങനെ കൊതിച്ചിട്ടുണ്ടെന്ന് ഉള്ളിൽ കയറി ഇതൊക്കെ ഒന്ന് അടുത്ത് കാണാനുള്ള ഒരു അവസരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാഴ്ചക്കാരൊക്കെ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ എൻ്റെ കൂടെ ഒന്ന് അവരൊക്കെ ഉണ്ട് കാണാൻ, ഒന്ന് കൊതിച്ച ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ രണ്ട് ഒരേ മോഡലിലെ രണ്ട് വാഹനങ്ങൾ, അതൊരു കൗതുകമായിട്ട് തോന്നി. അത് ഇട്ട രീതി രസമായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തുടങ്ങാം നമുക്ക്.
ആ,
ഇത് ഏതാണ് മെഴ്സിഡസിൻ്റെ ഏതാ മോഡല്?
ബെൻസിന്റെ C300 cabriolet എന്ന് പറഞ്ഞ മോഡലാണ്.
ഓക്കെ
രണ്ടും ഏകദേശം ലുക്ക് വൈസ് സെയിം ആണ്. 2018-ഉം 19 മോഡലാണ്. കിലോമീറ്ററും ലോ കിലോമീറ്റർ ആണ്. ഒരു 8,000 ഉണ്ട്, ഒരു 32,000 ഉണ്ട്.
ഓക്കെ ഓക്കെ.
2 കിലോമീറ്ററുള്ള വണ്ടിയാണ്.
രണ്ട് കേരള വണ്ടിയാണ്.
ആ, രണ്ടും കേരള വണ്ടിയാണ്, കേരള രജിസ്ട്രേഷൻ ആണ്.
ഓക്കെ
കളറും പിന്നെ ഇതുപോലെ സോഫ്റ്റ് ടോപ്പ് കൺവേർട്ടബിൾ ആണ് രണ്ടും വരുന്നത്.
ഓക്കെ. അപ്പോൾ അത് പെട്രോളാ?
രണ്ടും പെട്രോൾ.
അപ്പോൾ കൺവെർട്ടബിൾ ടൈപ്പ് വാഹനം ആഗ്രഹിക്കുന്നവർക്ക് രണ്ട് മോഡലുണ്ട് മെഴ്സിഡീസിൻ്റെ. ഇതിലെ ഒരു കാര്യം ശ്രദ്ധിച്ചെന്താ വെച്ചാൽ ഇതിൻ്റെ ലോഗോ രണ്ടിനും ഡിഫറെൻറ്റ്. അപ്പോൾ മോഡൽ ഒരു വർഷത്തെ വ്യത്യാസമുള്ളൂ.
ആ, മോഡൽ ഒരു വർഷം വ്യത്യാസം.
ഇത് 17, ഇത് 18,
ഇത് 18, ഇത് 19.
ഇത് 19. പക്ഷെ ലോഗോ രണ്ടിൻ്റെ വ്യത്യാസമുണ്ട്. അതെന്താ ഈ മേലെയുള്ളത്?
അത് ഒരു 2015-ഓട് കൂടെ ഒരു ഇന്ത്യയിലെ ഒരു നിയമപ്രകാരം ഈ പുറത്തേക്ക് ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്ന ലോഗോ എല്ലാ ബ്രാൻഡിന്റെയും ഏകദേശം സ്റ്റോപ്പ് ചെയ്തതാണ്.
ഓക്കെ. ഓ
14, 15 ആ ടൈമാണ്. അതായത് ഇപ്പൊ ജാഗ്വാറിന്റെ ആയാലും നോക്കിയറിയാം, ബെൻസിന്റെ ഒക്കെ പുതിയ വണ്ടികളിലൊക്കെ പഞ്ച്ഡ് ആണ് ലോഗോ വരുന്നത്.
ആ ആ
അത് ഈ പറഞ്ഞ പോലെ ഇൻ കേസ് എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം ആള് വീഴുന്നത് ബോണറ്റിലേക്കായിരിക്കും.
പെഡസ്ട്രിയൻ്റെ സേഫ്റ്റിക്കൊക്കെ വേണ്ടി. ഓക്കെ. ആ
അപ്പോൾ ഇത് ഇങ്ങനെ ആൾക്കൊരു അപകടത്തിന് കാരണമാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം പഞ്ച്ഡ് ആക്കി.
പഞ്ച് ചെയ്താക്കി. ഓക്കെ
പിന്നെ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ അഡീഷണൽ കസ്റ്റമർ കസ്റ്റമൈസേഷൻ ചെയ്യുന്നതാണ്.
ഓക്കെ. അവർ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് നാളെ ലോകം ഇങ്ങനെ കണ്ട് കൊതിച്ച് നടന്നിട്ടുണ്ടോ?
ആ, പണ്ടത്തെ ഒരു ബെൻസിന്റെ ഒരു ബ്രാൻഡ് ഇങ്ങനെയാണല്ലോ നിൽക്കുന്നത് എമ്പളോ, അതിന്റെ ഒരു ഇതിലാണ്.
ആ അതെ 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 അതെ. അപ്പോൾ കാബ്രിയോളെ രണ്ട് മോഡൽസ് നമുക്ക് കൺവെർട്ടബിൾ ടൈപ്പ് വരുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു സൈഡിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ കൂപ്പർ എസ് അല്ലേ, ഒരു പ്രീമിയം വാഹനങ്ങളിൽ ഒരു എല്ലാവരും എൻട്രി ലെവൽ ആഗ്രഹിക്കുന്ന ഒരു വാഹനമാണ്.
ആ, മിനി കൂപ്പർ എസ് ആണ്. ആ, കാരണം നല്ലൊരു കളറുമാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ലേഡീസിനായാലും ജെൻസിനായാലും ഒക്കെ ഒരേപോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ബെറ്റർ കളറാണ്.
ആ 2023.
2023 മോഡലാണ്. കിലോമീറ്റർ ഒരു 10,000 കൂടിയിട്ടുള്ളൂ.
ഓക്കെ.
നമുക്ക് അണ്ടർ സിംഗിൾ ഓണർ വണ്ടി, വാറണ്ടിയിലൊക്കെ ഉള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്. ഓക്കെ
അത്യാവശ്യം മോഡലുണ്ട്, വണ്ടിയും ക്ലീൻ ആണ്. സർവീസിനും കാരണം ഒരു എനിക്ക് തോന്നുന്നു ഒരു ആകെ ഒരു സർവീസ് എന്തോ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ
കേരള വെഹിക്കിളാണ്. ശരിക്കും പറഞ്ഞാൽ 2 സീറ്റർ ആണ്. ബാക്കിൽ ഈ പറഞ്ഞ പോലെ ഒരു കിഡ്സ് ആണ് ഇതിന്റെ ശരിക്കും ഒരു കൺസെപ്റ്റ് വരുന്നത്.
ഓക്കെ. ഓപ്ഷൻ കൂപ്പർ എസ് അങ്ങനെ തന്നെ ആണല്ലോ അല്ലേ?
കൂപ്പർ എസ് ഇതിന്റെ. ഇനി ബാക്കിൽ നമുക്ക്
ഇത് ഇതല്ലാതെ നമുക്കൊരു കൺട്രിമാനും കൂടി ഉണ്ടല്ലേ?
പിന്നെ വരുന്നത് കൺട്രിമാൻ ആണ്.
ഓക്കെ.
നമുക്ക് ബാക്കിലും ഈ പറഞ്ഞ പോലെ അഡൾട്ട്സ് കയറി ഇരിക്കണമെങ്കിൽ സ്പേസ് വേണമെങ്കിൽ കൺട്രി.
കുറച്ചുകൂടി സ്പേസ് ഉണ്ടാവും. ഓക്കെ. അതുള്ളത് ഏതാ മോഡൽ നമ്മുടെ ഇത്?
അത് 2018 മോഡലാണ്. 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ലോ കിലോമീറ്റർ ആണ്.
വൈറ്റ് കളർ. അതും സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
കേരള തന്നെ.
കേരള തന്നെ. നമ്മൾ കൂടുതലും കമ്പാരിറ്റീവ്ലി കേരളമാണ് ചെയ്യണത്.
ഓക്കെ. നമ്മൾ
ഇനി ഈ പറഞ്ഞ പോലെ എക്സോട്ടിക് കാർസ് വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ലംബോർഗിനി, ആസ്റ്റൺ മാർട്ടിൻ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അതർ സ്റ്റേറ്റ് നമ്മൾ ഡയറക്റ്റ് അറിയുന്ന കസ്റ്റമേഴ്സിൻ്റെ ആണെങ്കിൽ എടുക്കുന്നതാണ്.
എടുക്കുകയുള്ളൂ അല്ലേ? അത് കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത് തരംഗമായി കൊണ്ടിരിക്കുന്ന വാഹനം ഡിഫൻഡർ അല്ലേ? റോഡിൽ ഇഷ്ടം പോലെ നമുക്കിപ്പോൾ കാണാനുണ്ട്.
ഡിഫൻഡർ.
ഞങ്ങൾ വരുമ്പോഴത് പറയായിരുന്നു. അപ്പോൾ അതും വ്യത്യസ്തമായ കളറിലും കാര്യങ്ങളിലൊക്കെ.
ആ, ഇത് 2023 മോഡലാണ്.
ഇത് ഡിഫൻഡർ ഏതാ മോഡല്? ആ
ഒരു 9,500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ
സിംഗിൾ ഓണർ വണ്ടി തന്നെ.
KL 07 Ernakulam രജിസ്ട്രേഷനിൽ വരുന്നതാണ്. നമ്മുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് മമ്മൂക്കൊക്കെ എടുത്തേക്കുന്ന സെയിം കളറാണ്.
ആ ഓക്കെ.
വണ്ടി വരുന്നത് 2 ലിറ്റർ ആണ്. 2 ലിറ്ററിൽ HSC എന്ന് പറഞ്ഞ ടോപ്പ് വേരിയന്റ് ആണ്.
നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ അല്ലേ Defender?
3 ലിറ്ററും വരുന്നുണ്ട്, 2 ലിറ്ററും വരുന്നുണ്ട്.
2 ലിറ്റർ ഉണ്ട്. ഓക്കെ
ഇത് 2 ലിറ്ററിലെ ഏറ്റവും ടോപ്പ് വേരിയന്റ് HSC.
ഓക്കെ ഓക്കെ.
ഇതിൽ SCയും ആൻഡ് HSCയും വരുന്നുണ്ട്. SC തൊട്ട് താഴെയുള്ള വേരിയന്റ് ആണ്. ഇത് ഏറ്റവും ടോപ്പ് വേരിയന്റ് ആണ് HSC.
ഇതിപ്പോൾ 5 സീറ്റർ ആണ്.
ഇത് 5 സീറ്റർ ആണ് വരുന്നത്.
ഓക്കെ, 7 സീറ്റർ വരുന്നത്.
ഇതിന്റെ 3 ലിറ്ററിലേക്ക് വരുമ്പോഴാണ് 7 സീറ്ററിലേക്ക്.
അപ്പോൾ അത് രണ്ടും എഞ്ചിനും നമുക്ക് 4 സിലിണ്ടർ ആണ്.
അത് ഡീസൽ ആയിരിക്കും, ഇതാവുമ്പോൾ പെട്രോൾ ആയിരിക്കും.
ആ, പെട്രോൾ 4 സിലിണ്ടർ തന്നെ രണ്ടും 6 സിലിണ്ടർ ആണ്.
ഏതാ അത് 3 ലിറ്റർ ആകുമ്പോൾ 6 സിലിണ്ടർ ആവും, ഇതാകുമ്പോൾ 4 സിലിണ്ടർ.
ഓക്കെ, ഞങ്ങൾ നമുക്ക് അടുത്തുള്ള 6 സിലിണ്ടർ ഡീസൽ ആവുന്നുണ്ടല്ലേ?
അത് 3 ഡീസൽ ആയിരിക്കും.
3 ലിറ്റർ എഞ്ചിനാണ്, സെയിം കളർ അല്ലേ? ഈ ഒരു കളർ വാഹനമാണല്ലേ ആ വണ്ടി എടുക്കും.
കുറച്ചുകൂടി സ്പെക്കൊക്കെ നോക്കി ഓടിക്കുന്നവർ അങ്ങനെ അതനുസരിച്ച് സെലക്ട് ചെയ്യും.
പെർഫോമൻസ് ഒക്കെ വേണ്ട വരും അല്ലേ?
അതനുസരിച്ച് സെലക്ട് ചെയ്യും. ഇപ്പം അത് കിട്ടാൻ ഡിലേ ഉണ്ട്. നമുക്ക് ബുക്കിംഗ് ചെയ്താലും 3 ലിറ്റർ വണ്ടിയൊക്കെ കിട്ടാൻ ഒത്തിരി ഡിലേ ഉണ്ട്.
ഓക്കെ, 3 ലിറ്റർ കിട്ടാൻ അതെ അതെ അതെ. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. തൊട്ടിപ്പുറത്ത് സംതിങ് സ്പെഷ്യൽ എന്ന് പറയുന്ന രൂപത്തിലാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ ആകെ 3 എണ്ണുള്ളൂ, അതിലൊരെണ്ണം ഇവിടെ കിടക്കുന്നത് അല്ലേ നമ്മുടെ അടുത്താണ്.
ആസ്റ്റൺ മാർട്ടിൻ്റെ വാൻകുഷ് എന്ന് പറഞ്ഞ മോഡലാണ്. ആസ്റ്റൺ മാർട്ടിൻ ഉണ്ട്.
ഓക്കെ
ആസ്റ്റൺ മാർട്ടിൻ്റെ വാൻകുഷ് എന്ന് പറഞ്ഞ മോഡൽ ഇന്ത്യയിലാകെ മൂന്നേ മൂന്നേ വണ്ടിയുള്ളൂ.
ഓക്കെ
അതിലൊരു വണ്ടി ഇതാണ്. കർണാടക രജിസ്ട്രേഷൻ ആണ്.
ഓക്കെ.
2016 മോഡലാണ്, 2016 മോഡൽ.
ഇത് എത്ര കിലോമീറ്റർ ഓടിയുണ്ട് ഏകദേശം?
16 മോഡൽ. ഏകദേശം 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇതിനൊരു സെഗ്മെന്റ് നോക്കുകയാണെങ്കിൽ ഏത് നമുക്ക് വരുന്നത്? നമുക്കൊരു ഒരു ഫെറാരി 9-ന്റെ.
നമുക്ക് ഇതായിട്ട് ലംബോർഗിനി അതൊക്കെ ഇതൊരു 6 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്.
ആ ഓക്കെ,
പിന്നെ ആസ്റ്റൺ മാർട്ടിൻ കമ്പാരിറ്റീവ്ലി ഇന്ത്യയിൽ കേരളത്തിലും കുറവാണ് വണ്ടി.
കുറവാണ്, അതെ വളരെ കുറവാണ്.
കയ്യിലെണ്ണാവുന്ന വണ്ടികളൊക്കെ ഉള്ളൂ കൂടുതലും.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനത്തെ മോഡൽസ് വരുമ്പോൾ മാത്രം നമ്മൾ അതർ സ്റ്റേറ്റ് രജിസ്ട്രേഷൻ വണ്ടികൾ.
അതർ സ്റ്റേറ്റ് അത് നേരിട്ട് അറിയാവുന്ന വണ്ടികളൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ അത് പർച്ചേസ് ചെയ്യൽ.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കാര്യങ്ങളൊക്കെയാണല്ലേ.
ക്ലീൻ ആണ് വണ്ടി. നല്ല.
നമ്മുടെ വാറണ്ടി കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സെയിൽ ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു പ്രൊസീജിയർ എങ്ങനെ, നമ്മൾ എന്തൊക്കെ?
അപ്പൊ നമ്മൾ നമ്മുടെ ഇവിടെ നിന്ന് നമ്മുടെ സ്റ്റോക്ക് വണ്ടികളൊക്കെ ഇപ്പൊ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കസ്റ്റമറിന് വണ്ടി കൊണ്ടുപോകുന്നതിന് മുമ്പ് പ്രീ ഡെലിവറി ചെക്കപ്പ് അറേഞ്ച് ചെയ്യണമെങ്കിൽ അറേഞ്ച് ചെയ്യാം.
ഓക്കെ,
അതായത് കസ്റ്റമറിന് ഡയറക്റ്റ് ഇപ്പോൾ ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരാം, കുഴപ്പമൊന്നുമില്ല.
നല്ല സൗകര്യമൊക്കെ. ഓക്കെ
ഇനിയിപ്പോൾ അതല്ല, കസ്റ്റമറിന് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അറിയണമെങ്കിൽ നമ്മളത് നമ്മുടെ ഓണർ വണ്ടിയുടെ ഓണർ ത്രൂ നമ്മൾക്ക് അത് അറേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ.
പിന്നെ നമ്മളും ഓൾറെഡി വണ്ടിയെല്ലാം ചെക്ക് ചെയ്തിട്ട് ഇപ്പോൾ ആസ് ഒരു കസ്റ്റമർ എടുക്കുന്ന രീതി തന്നെയാണ് ഞങ്ങൾ പോയി വണ്ടി എടുക്കുന്നത്.
ആ അതെ അതെ,
അപ്പോൾ നമ്മളൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ അതായത് നമ്മൾ അതെല്ലാം പോയി ഡയറക്റ്റ് കസ്റ്റമറുടെ അടുത്ത് എല്ലാം ചെക്ക് ചെയ്ത് എല്ലാ ചെക്ക് പോയിന്റ്സ് എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് വണ്ടി പർച്ചേസ് ചെയ്യണത്.
അത് നോക്കിയിട്ട് എടുക്കണം. ഓക്കെ
അതായത് നമുക്കൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്. ഇനി കസ്റ്റമറിൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ക്ലിയർ ആയി വണ്ടി കൊണ്ടുപോയിട്ട് ഈ പറഞ്ഞ പോലെ 1 വീക്കിനുള്ളിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ 1 or 2 വീക്കിനുള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇത് വരുവാണെങ്കിൽ ഒട്ടുമിക്ക കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് വരാറുണ്ട്.
ഓക്കെ ഓക്കെ.
നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്, റെക്ടിഫൈ ചെയ്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ അടുത്തത് Rolls royce ghost ആണ്. ഇത് ഞാൻ പുറത്തുനിന്ന് വന്നപ്പോൾ ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഒരാഴ്ച മുമ്പാണ് വീഡിയോ എടുക്കാൻ വരാൻ പ്ലാൻ ചെയ്തത്. അന്ന് ഇത് ഇവിടെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വന്നപ്പോൾ പുറത്ത് വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ കണ്ടപ്പോൾ തന്നെ ഹൈ കൊള്ളാലോ, നമ്മുടെ റോൾസ് റോയ്സും കൂടി ഉണ്ടല്ലോ ഡിസ്പ്ലേയിൽ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേതാ മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2012 മോഡലാണ്.
ഓക്കെ,
കേരള രജിസ്ട്രേഷനാണ് വണ്ടി. വണ്ടി പറഞ്ഞ പോലെ കേരളത്തിൽ KL വണ്ടികൾ കുറവാണ്, കൂടുതലും അതർ സ്റ്റേറ്റ് വണ്ടികളൊക്കെയാണ് കൂടുതലും.
അതെ അതെ അതെ.
12 മോഡലാണ് വണ്ടിയും കിലോമീറ്റർ ലോക്കലും.
12 ആണെങ്കിൽ നല്ല ആണല്ലേ?
ആ, നീറ്റ് വണ്ടിയാണ്.
ഓക്കെ.
ഗോസ്റ്റ് ആണ് വേരിയന്റ് വരുന്നത്.
ആ, അത് കാണാൻ നല്ലൊരു വെൽ മെയിൻറ്റെയിൻഡ് ഒരു ക്വാളിറ്റി നമുക്ക്.
വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്.
കിലോമീറ്ററും എത്ര തന്നെ എത്ര?
കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്.
ആ, ഓക്കെ. അതിൻ്റെ ഒരു ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാനുണ്ട്.
ആ, ഈ വണ്ടികളൊക്കെ കൂടുതലും ഈ പറഞ്ഞ പോലെ അധികം കിലോമീറ്റർ ഓടില്ല. ഇൻ കേസ് എന്തെങ്കിലും മീറ്റിംഗ്സ് ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോഴാണ് ഇത് അധികം യൂസ് ചെയ്യലുണ്ടാവുള്ളൂ.
ഓടില്ല. അതെ അതെ. ഓക്കെ, 2012ആണ്. നമ്മളിപ്പോൾ ഒന്നിൻ്റെയും പ്രൈസ് പറഞ്ഞിട്ടില്ല.
ഇല്ല, പ്രൈസ് പറഞ്ഞില്ല.
റോൾസ് റോയ്സിൻ്റെ പറയാൻ പറ്റുമോ?
ആ, റോൾസ് റോയ്സിന്റെ പറയാം, 2.65ആണ്.
എത്ര? രണ്ട് ആസ്കിംഗ് പ്രൈസ്.
ആ, അത് ഒറിജിനൽ KL ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് വരുന്നത്.
ഓക്കെ, രണ്ട് ഇത്രയും റേറ്റ് വരും.
ഇനി അതല്ല, റീ ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് റേറ്റ് കുറയും. ഇപ്പം നമ്മുടെ ഒരു വണ്ടി വരുന്നുണ്ട്, അത് തന്നെ, അത് റീ ആണ്, KL 1 ആണ്.
ഓക്കെ,
ട്രിവാൻഡ്രം, അത് റീ KL ആക്കിയ വണ്ടി. അതിൻ്റെ പ്രൈസ് വരുന്നത് 1.85ആണ്.
ആക്കിയുണ്ട്. അത്ര അത് നല്ല വ്യത്യാസം ഉണ്ടല്ലേ അപ്പോൾ?
ആ, വ്യത്യാസം വരും. അതിപ്പോൾ ഒറിജിനൽ KL ആകുമ്പോൾ വണ്ടിക്ക് അന്നത്തെ ടൈമിന് ടാക്സ് ഒക്കെ അടച്ച് എടുക്കുന്ന ഇതാണല്ലോ.
ഓക്കെ. ആ, അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
കമ്പാരിറ്റീവ്ലി വേറെ എല്ലാ സ്റ്റേറ്റിനെ അപേക്ഷിച്ചും കേരളത്തിൽ കുറച്ച് ടാക്സ് പ്രൈസ് ഹൈ ആണ്.
അതുപോലെ ഡിഫൻഡറിൻ്റെ കൂടി ഒരു പ്രൈസ് ഏകദേശം?
ഡിഫൻഡറിന്റെ പ്രൈസ് വരുന്നത് 1.30ആണ് പ്രൈസ് ചോദിക്കുന്നത്.
ഓക്കെ, ആസ്കിംഗ് പ്രൈസ് 1.30ആണ്.
ആസ്കിംഗ് പ്രൈസ്
അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. ഇതിൻ്റെ ഒരു എൻജിൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇത് V8 ആണോ അതോ V12 ആണോ?
ആ, ഇത് V12 ആയിരിക്കും. ആ, 6 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്.
ഓക്കെ, 6 ലിറ്റർ V12 എഞ്ചിനാണ് നമുക്ക് ഇതിന് വരിക.
6 ലിറ്റർ പെട്രോളാണ് വരുന്നത്.
പെട്രോളല്ലേ വരിക? അത് Rolls royce എല്ലാം പെട്രോൾ എഞ്ചിൻസാണ്,
ആ, Rolls royce ഒട്ടുമിക്ക പെട്രോൾ ആയിരിക്കും. പവർഫുൾ എഞ്ചിൻ വരുന്ന മിക്ക വണ്ടികളും പെട്രോൾ സെഗ്മെന്റ് ആണ് വരുന്നത്.
പെട്രോൾ എഞ്ചിനാണ്.
ആ,
ഓക്കെ, അപ്പോൾ ആ രൂപത്തിലാണുള്ളത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ തൊട്ടുപുറത്തൊരു വോൾവോ XC60 ആണുള്ളത്.
XC60 ആണ് വരുന്നത്.
ഓക്കെ.
2019 മോഡലാണ്.
ആ,
സിംഗിൾ ഓണർ വണ്ടിയാണ്. ആകെ 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ
ഇതിൻ്റെ XC60യുടെ ഇൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ഏറ്റവും ടോപ്പ് വേരിയൻ്റാണ് വരുന്നത്.
ഓക്കെ. ഇതിൽ D5 എന്ന് പറയുന്നത് വേരിയൻറ്റിൻ്റെ.
സീറ്റ് നമുക്ക് അത് D5 എന്ന വേരിയൻ്റ് ആണ്. അതിൻ്റെ ഇൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആയിട്ട് വരും.
ഓക്കെ ഓക്കെ.
ഇതിൽ മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ സീറ്റിലൊക്കെ മസാജിങ് വരുന്നൊരു ടൈപ്പാണ്.
ആ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ഏത് കാറ്റഗറി മുതൽ, അതായത് ഇന്ന ബ്രാൻഡ് അല്ലെങ്കിൽ പ്രൈസ് ഇത്ര പ്രൈസ് മുതൽ അങ്ങോട്ടുള്ള വാഹനങ്ങളാണ് ഹർമണിലുണ്ടാവുക, അങ്ങനെ ഒരു ഇതില്ലേ? ഏത് രൂപത്തിലായിരിക്കും?
നമ്മൾ മൾട്ടി ബ്രാൻഡാണ് ചെയ്യുന്നത്.
ആ,
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രീമിയം സെഗ്മെന്റ് വരുന്ന എല്ലാ വണ്ടികളും ചെയ്യുന്നുണ്ട്. പ്രൈസ് റേഞ്ച് ഈ പറഞ്ഞ പോലെ നമുക്ക് ഇയർ അനുസരിച്ചും കിലോമീറ്റർ ഓണർഷിപ്പ് അനുസരിച്ച്. നമ്മളുടെ മുമ്പത്തെ ഷോറൂം കമ്പനിപ്പടിയിലുള്ള അവിടെയും വണ്ടികൾ കിടപ്പുണ്ട്.
ഓക്കെ,
അവിടെയും കിടക്കുന്നുണ്ട് വണ്ടികൾ. നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ് ഒരു 18 ലക്ഷം രൂപ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ്.
ഓഡി A4, പിന്നെ അതിൻ്റെ മുകളിലേക്കാണ് വണ്ടികളിലേക്ക്.
ആ, ആ ഒരു അതായത് മെഴ്സിഡീസ്, ഓഡി, BM ആ ഒരു ബ്രാൻഡുകൾ അങ്ങോട്ട്, പിന്നെ അതിന് മേലെ.
ആ, നമ്മളെബോ 25 ലാക്ക് സ്റ്റാർട്ടിങ് എബോ വണ്ടികൾ ഉണ്ടാവുമായിരിക്കും കൂടുതലും കമ്പാരിറ്റീവ് വേറെ.
ഓക്കെ.
പിന്നെ ഇതുപോലെ നേരിട്ട് അറിയാവുന്ന വണ്ടികൾ, ക്ലിയർ വണ്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു ഇച്ചിരി ഇയർ കുറവാണെങ്കിൽ അറിയാവുന്ന വണ്ടികളാണ് എടുത്ത് ഇടുന്നത് ഷോ.
പിന്നെ നമ്മൾ ബൈ ബാക്ക് അങ്ങനെ എന്തെങ്കിലും സ്കീം പരിപാടികൾ ചെയ്യാറുണ്ടോ?
ആ, നമ്മൾ ബൈ ബാക്ക് എക്സ്ചേഞ്ച് നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല.
എക്സ്ചേഞ്ച് പോലെ എടുക്കുന്ന സമയത്ത്? ഓക്കെ, അതെല്ലാം നമ്മൾ ചെയ്യും.
ആ, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
അതുപോലെ ഫൈനാൻസ് എല്ലാം നമുക്ക് ഇവിടെ തന്നെ.
ഫിനാൻസ് നമുക്ക് ഇൻഹൗസ് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്.
ഓക്കെ,
എല്ലാ ബാങ്കുമായിട്ട് ടൈപ്പാണ്. ഏത് ഫിനാൻസ് ആയാലും നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അറേഞ്ച് ചെയ്യും.
ആ.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഫ്രണ്ട് റോല് നമുക്കുള്ളത്. ഇനി വശങ്ങളിൽ നമുക്ക് മേഴ്സിഡീസിൻ്റെ പല പല സീരീസുകൾ കാണാം. അപ്പോൾ അവിടെ ഒരു XC90 കൂടി നിൽക്കുന്നുണ്ട്.
ആ, നമ്മുടെ കയ്യിൽ XC60യുടെ തന്നെ രണ്ടെണ്ണം ഉണ്ട്, XC90 ഉണ്ട്. XC60 രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ ഒരെണ്ണം ഒരു 18 മോഡലുണ്ട്, 19 മോഡലുണ്ട്.
60 തന്നെ ഇത് കൂടാതെ ഒരെണ്ണം കൂടി ഉണ്ട്. ഓക്കെ.
അതിൻ്റെ ഒരു വ്യത്യാസം വരുന്നത് 18-ൽ ഈ പറഞ്ഞ പോലെ വോൾവോ എയർ സസ്പെൻഷൻ നിർത്തിയ ഒരു ടൈമാണ്.
ആ,
അത് കഴിഞ്ഞിട്ട് വരുന്ന വണ്ടികളിലും എയർ സസ്പെൻഷൻ വരുന്നില്ല.
ഓക്കെ.
അപ്പോൾ ആ വണ്ടിയിൽ എയർ സസ്പെൻഷൻ വരുന്ന ഒരു മോഡലാണ്.
ഓ, ഓക്കെ, പിന്നെ XC90 7 seater ആണ് അല്ലേ?
അതാണ് രണ്ടും ഒരു വ്യത്യാസം മെയിനായിട്ട് വരുന്നത്. XC90 7 സീറ്ററാണ് വരുന്നത്.
ഓക്കെ, അതാണ് ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ മാർക്കറ്റിൽ വോൾവോയുടെ ഫ്ലാഗ്ഷിപ്പ് മോഡൽ. അത് അതിന് മേലെ.
ഫ്ലാഗ്ഷിപ്പ് മോഡലാണ് ഏറ്റവും ടോപ്പ് വരുന്നത്.
ഓക്കെ
അതിന് മേളിലേക്ക് വേറെ ഇറങ്ങിയിട്ടില്ല.
ഓക്കെ, അപ്പോൾ അതേതാ മോഡൽ നമ്മുടെ XC90?
അത് 2015 മോഡലാണ്.
ആ, ഓക്കെ, കേരള വണ്ടി തന്നെ.
ബ്ലാക്ക് കളർ തന്നെ, സെയിം കളർ തന്നെ, ഇൻസ്ക്രിപ്ഷൻ തന്നെ, കേരള വണ്ടി.
ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്കിനി മെഴ്സിഡീസിൻ്റെ വാഹനങ്ങൾ ആരംഭിക്കുകയാണ്. അതിൻ്റെ പല പല ക്ലാസ്സുകൾ. ഇതിപ്പോൾ രണ്ടും സി ആണ്, സി ക്ലാസ് ആണ്.
രണ്ടും സി ക്ലാസ് ആണ്. ഇതാവുമ്പോൾ C220 ആണ്.
ആ, ഓക്കെ, ആ,
2022 മോഡലാണ്. 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ
അതായത് ഇപ്പോഴത്തെ ഷേപ്പ്, അതായത് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തേക്കുന്ന ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ളത്. ഇതും സി ക്ലാസ് ആണ്. പക്ഷേ ഇതിൽ സി ക്ലാസിന്റെ C300 എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്.
ഓക്കെ, രണ്ടും ഡീസലാണ്.
രണ്ടും ഡീസലാണ്. എഞ്ചിൻ സ്പെക്ക് സെയിം ആണ്. ഇത് C300 D AMG line എന്നറിയപ്പെടും.
ഓക്കെ,
അതായത് ഇപ്പോൾ AMGയുടെ വരുന്ന ഗ്രില്ല്, അലോയ് വീല്, സ്റ്റീറിങ് ഒക്കെ AMG സ്പെക്കിൽ വരുന്ന ഒരു ഐറ്റംസ് ആയിരിക്കും വരുന്നത്.
പഴയ മോഡൽ മാത്രം
ഇത് 2019 ഷേപ്പ്. 19 വരെ ആയിരുന്നു ഈ ഒരു ഷേപ്പൊക്കെ.
ഈ ഒരു ഷേപ്പ് വന്നു. ഓക്കെ
19 കഴിഞ്ഞപ്പോൾ 20-ല് ബെൻസ് ഫുള്ള് FMC ചെയ്തു, ഫുള്ളി മോഡൽ ചേഞ്ച് ചെയ്തു, എല്ലാ വണ്ടികളും മാറ്റി, ഇൻറ്റീരിയറൊക്കെ.
ഓക്കെ ഓക്കെ, ആ, ഓക്കെ. അപ്പോൾ അത് കഴിഞ്ഞാൽ BM 7 series അല്ലേ?
ഇതാവുമ്പോൾ BMൻ്റെ 730 LD എന്ന് പറഞ്ഞൊരു വേരിയൻ്റ് ആണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. 2016 മോഡലാണ്.
ഓക്കെ
16 മോഡൽ, കേരള രജിസ്ട്രേഷൻ തന്നെ.
ഓക്കെ
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഒരു 67 ലാക്കാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ, അപ്പോൾ സിംഗിൾ ഓണറാണ്. കിലോമീറ്റർ എത്ര പറഞ്ഞത്?
സിംഗിൾ ഓണറാണ്. ഇതിൻ്റെ കിലോമീറ്റർ വരുമ്പോൾ 59.
59. ഓക്കെ, അപ്പോൾ ഒരു 7 സീരീസ് കൂടി ഇവിടെ ഉണ്ട്. ഇതിൽ 7 സീരീസിൻ്റെ പ്രത്യേകത നമുക്ക് യാത്രാസുഖം അല്ലേ?
7 സീരീസിന് മെയിനായിട്ട് നമുക്ക് ട്രാവലിംഗ് കംഫർട്ടാണ്.
ആ,
ഇപ്പോൾ ബെൻസിൻ്റെ ഒക്കെ ആണെങ്കിൽ എസ് ക്ലാസ് ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്ന പോലെ കുറച്ച് ട്രാവലിംഗ് കംഫർട്ടാണ്.
അതെ
ഇപ്പോൾ ഒരുപാട് അപ്ഡേറ്റഡ് ആയി വണ്ടി ഇറങ്ങി. അതായത് ലേറ്റസ്റ്റ് ഷേപ്പ് ഭയങ്കരമായിട്ട് മാറി.
അതെ അതെ
ഇത് 16-ൽ ഈ പറഞ്ഞ പോലെ രാജാവായിരുന്നു സത്യം പറഞ്ഞ 7 സീരീസ്.
അതെ. അതുപോലെ ഈ ഒരു സമയത്താണ് ലോങ് വീൽ ബേസ് ഉണ്ടായിരുന്നത് അല്ല? ഇപ്പോഴാണോ ഇതിൻ്റെ?
ഇപ്പോഴും ഉണ്ട്, ആ ടൈമിനുണ്ട്.
ആ, മുന്നേ ഉണ്ടല്ലേ? ഉണ്ട്. ആ, ഇതിൻ്റെ തന്നെ ഒരു ലോങ് വീൽ ബേസ് ഭയങ്കര രസമായിരുന്നു.
രസമായിരുന്നു വണ്ടി.
ഓക്കെ, അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. തൊട്ടപ്പുറത്തൊരു മെഴ്സിഡീസ് കൂടി. ഇത് E class.
ഇത് E class E220 ആണ്.
okay,
2021 മോഡലാണ്.
അതും നമ്മൾ ആ സീൽ പറഞ്ഞ സെയിം എഞ്ചിൻ തന്നെ വരിക,
2 ലിറ്റർ എഞ്ചിനാണ് തന്നെ. എഞ്ചിൻ്റെ BHPയിൽ വേരിയേഷൻ വരും.
മാറ്റം ഉണ്ടാവും. ഓക്കെ
E class ആണ് E220, 2021 model. ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒരു 34 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഇതിനും ഇപ്പം പറഞ്ഞ പോലെയാണോ ഷേപ്പ് ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ട്?
കേരള രജിസ്ട്രേഷൻ തന്നെയാണ്. ഫേസ് ലിഫ്റ്റ് എന്നാണ്. അതായത് 20-ല് എല്ലാം മാറി, വണ്ടികൾ മാറി.
എല്ലാം മാറി. അതാണ് ഇപ്പോൾ റൺ ചെയ്യുന്നത് 20-ന് ശേഷം.
ഇപ്പോൾ റൺ ചെയ്യുന്നത്. അത് 24-ലൊക്കെ ചെറിയ ചെറിയ MMC നടക്കുന്നുണ്ട്, മൈനർ മോഡൽ ചേഞ്ചസ് നടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഇന്റീരിയറിൽ എക്സ്റ്റീരിയറിലൊക്കെ ആയിട്ട് ചെറിയ ചെറിയ അപ്ഡേഷൻ നടക്കുന്നുണ്ട്.
ഇനി ഒരു ബെൻലിയാണുള്ളത്. ഇതിൻ്റെ മോഡൽ നെയിം എങ്ങനെ കറക്റ്റ്?
ഇത് ബെൻലിയുടെ ഫ്ലൈയിങ് സ്പർ എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ഓക്കെ,
2014 മോഡലാണ്. കർണാടക രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർ, 59,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
സാൻഡ് വൈറ്റ് എന്ന് പറഞ്ഞൊരു കളറാണ് വരുന്നത്.
ഓക്കെ. എനിക്ക് തോന്നുന്നു ഈ ഒരു മോഡലിന് ഇന്ത്യയിൽ ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്നില്ലേ ബെൻലിയുടെ?
കൂടുതലും ഈ ഒരു മോഡലാണ് ഇറങ്ങിയിട്ടുള്ളത്.
ആ, അതെ അതെ. അപ്പോൾ ഇത് പറഞ്ഞ പോലെ കർണാടക രജിസ്ട്രേഷനാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഒരു റെയർ സാധനമാണ്.
ഇത് റയറാണ്. KLും റയറാണ്, കുറവാണ് വണ്ടികൾ.
അതെ,
നമുക്ക് നമ്മുടെ ഇത് നേരിട്ടുള്ള വണ്ടിയാണ്, നമുക്കറിയാവുന്നൊരു വണ്ടിയാണ്.
ഓക്കെ
വണ്ടിയുടെ പ്രൈസ് വരുന്നത് 1.50 ആണ് പ്രൈസ് വരുന്നത്.
ഓക്കെ, 1.50 അതിൻ്റെ ഒരു പ്രൈസ് വരിക.
ആ, പ്രൈസ് വരുന്നത്.
അപ്പോൾ തൊട്ടപ്പുറത്തിന് രണ്ട് AMGകളാണ്, അതായത് ഒറിജിനൽ പക്ക AMGകൾ അല്ലേ?
ആ, AMG.
ഇത്
ഇതാകുമ്പോൾ GL 53 AMG ആണ്. 2020 മോഡലാണ്. സിംഗിൾ ഓണർ വണ്ടി തന്നെ. അറൗണ്ട് 44,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കേരള രജിസ്ട്രേഷൻ തന്നെ.
കേരള രജിസ്ട്രേഷൻ. ഇതിൽ ഇതെന്താ ഈ ഗ്രില്ലിൽ സാധാരണ വെൻ്റ് ഉള്ളിൽ കാണാനില്ലല്ലോ?
ഇത് ഈ പറഞ്ഞ പോലെ AMGയുടെ ഗ്രില്ലാണ് ഈ പറഞ്ഞ പോലെ ഈ ഒരു ഷേപ്പിൽ വരുന്നത്.
ആ, ഓക്കെ. ഇത് ഹൈബ്രിഡ് ആണോ?
അല്ലല്ല, പെട്രോൾ.
നോർമൽ ആണോ?
നമുക്കിത് പെട്രോളാണ്. 3 ലിറ്റർ പെട്രോൾ എഞ്ചിൻ വരുന്ന ടൈപ്പാണ്.
ഓക്കെ ഓക്കെ,
ഇത് കംപ്ലീറ്റ്ലി ഈ പറഞ്ഞ പോലെ നമുക്ക് കുറച്ചും കൂടി പെർഫോമൻസ് ബേസ്ഡ് ഓടിക്കുന്ന വണ്ടികളാണ്.
അതെ അതെ. അല്ല, ഞാനിവിടെ മൊത്തം ക്ലോസറാണ്, ഞങ്ങളുടെ ഉള്ളിലേക്ക് വെന്റൊന്നും കാണാനില്ല.
അത് ഇപ്പോഴത്തെ എല്ലാ വണ്ടികളുടെയും അങ്ങനെയാണ് വരുന്നത്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് റണ്ണിങ് ടൈമിന് അത് ഓപ്പൺ ആവും.
ക്ലോസർ ആണല്ലേ, ഓപ്പൺ ആവും.
ഇപ്പോൾ നമ്മുടെ BMൻ്റെ ഒക്കെ നോക്കിയാൽ അറിയാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ആവശ്യ സമയത്ത് ഓപ്പൺ ആവും. ഓക്കെ, ആ രൂപത്തിൽ വലിയൊരു ലോഗോ ഉണ്ടല്ലേ, വളരെ വലിയൊരു ലോഗോ ആണിത്.
ലോഗോ ഉണ്ട്.
എൻ്റെ കൈയിനേക്കായി സൈസുള്ള ലോഗോ. അപ്പോൾ GL
GLE 53 AMG
53 AMG ആണ്. ഒരു കൂപ്പെ രസമായിട്ട് വണ്ടി അടിപൊളിയായിട്ടുണ്ട്.
കൂപ്പെ ഷേപ്പാണ് ഇതിന് അറിയപ്പെടുന്നത്.
അപ്പോൾ ഇത് G63.
G63 AMG 2015 മോഡലാണ് വണ്ടി.
Okay.
കേരള രജിസ്ട്രേഷൻ ആണ്.
ആ, കേരളയാണോ? ആ ശരി, ഞാൻ പ്രതീക്ഷിച്ചില്ല.
കേരളയാണ്. ഇത് KL ആണ്. KL കുറവാണ് വണ്ടികൾ.
അതെ അതെ അതെ.
ഇത് 15-ലൊരു ചെറിയ 15 കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു ഫേസ് ലിഫ്റ്റ് ചെയ്തേക്കുന്നതാണ്. ഇപ്പോൾ ഈ AMGയുടെ ഗ്രില്ലുകൾ രണ്ടും ശ്രദ്ധിച്ചറിയാം.
ഓക്കെ. ആ,
AMGയുടെ ഗ്രില്ല് ഇങ്ങനെയാണ് വരുന്നത്.
ഓക്കെ.
ഇത് തേർഡ് ഓണറാണ് വണ്ടി.
ആ,
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1.45 CR ആണ് വരുന്നത്.
1.45-ന് കിടിലൻ G wagon.
ഇതിൻ്റെ മെയിൻ പ്രത്യേകത നമുക്ക് ഇനോടെക്കിൻ്റെ എക്സോസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ.
ഓക്കെ,
അത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3.5 ലാക്കിൻ്റെ അടുത്തൊക്കെ ആവും ഇതിൻ്റെ എക്സോസ്റ്റ് ഏകദേശം.
കോസ്റ്റ് വരും. ഓക്കെ,
പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇതിൻ്റെ അപ്ഡേറ്റഡ് ചെയ്തേക്കണ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം നമുക്കിപ്പോൾ ന്യൂ ഷേപ്പിൻ്റെ കുറച്ച് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട് വണ്ടി.
അത് കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. ആ, ഓക്കെ.
കസ്റ്റമൈസേഷൻ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
ഇപ്പോൾ ആ രൂപത്തിലാണുള്ളത് G wagon. അപ്പോൾ ഒരുവിധം അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നമ്മൾ ഏതൊരു വാഹനപ്രേമി ഒന്ന് നേരിട്ടൊന്ന് അടുത്ത് കാണണമെന്നൊക്കെ പ്രതീക്ഷിക്കുന്ന ഏതൊരു വാഹനവും നമുക്ക് ഇവിടെ വന്നാൽ ഹർമനിൽ വന്നാൽ കാണാം.
എനിക്ക് തോന്നുന്നു ദുബായിലാണ് കൂടുതലും, ദുബായ് ഭരണാധികാരി എടുത്ത് പിന്നെയാണ് ഈ വണ്ടികൾ കൂടുതലും ഇതായി തുടങ്ങിയത്.
അതെ അതെ അതെ, എടുത്ത്, അതെ അതെ, പോപ്പുലർ ആയത് അവർ ഫാമിലി മൊത്തം തന്നെയാണല്ലോ അല്ലേ?
കൂടുതൽ അവരവിടെയാണ്. ദുബായിലൊക്കെ ഒട്ടുമിക്കതും ഇതാണ്,
ആ മറ്റേ രാജാവും ആളുടെ മകനും എല്ലാവരും ജി വാഗനാണ്.
എല്ലാവരും ജി വാഗണിന്റെ ഫാനാണ്.
അപ്പോൾ
ഒട്ടുമിക്ക മലയാളികളും അത് കഴിഞ്ഞ് പിന്നെയാണ് കൂടുതൽ ഈ വണ്ടിക്ക് ഒരു ഫാൻ ബേസ് കൂടി വന്നേക്കുന്നത്.
ആ, അതെ, പോപ്പുലർ. അതെ അതെ. പിന്നെ ഇത്തിരി കോസ്റ്റ്ലിയാണ്. അതുപോലെ ഒരുപാട് ക്രിക്കറ്റ് പ്ലെയേഴ്സൊക്കെ, ബി ഹാർദിക് പാണ്ഡ്യ, രോഹിത് ശർമ്മ അങ്ങനെയുള്ളവരും പേര് ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന കാണാം.
ഒരുപാട് പേര് എടുത്തിട്ടുണ്ട് വണ്ടി.
എന്തായാലും ഒരു കിടിലൻ ഫാൻ ബേസ് ഉള്ളൊരു വണ്ടിയാണ് G wagon. അത് കഴിഞ്ഞ് നമുക്കിവിടെ ഒരു ഓഡി A6 ഉണ്ട്. A6 ഇറങ്ങിയ സമയത്ത് മമ്മൂക്കാടുത്ത് കുറേ കാലം ഉണ്ടായിരുന്നൊരു വണ്ടിയാണ്.
ഉണ്ടായിരുന്നു ഈ വണ്ടി. ഇത് A6-ന്റെ മെട്രിക്സ് എന്ന് പറഞ്ഞ എഡിഷൻ ആണ്. എയർ സസ്പെൻഷൻ ഒക്കെ വരുന്ന ഒരു ടൈപ്പാണ്.
ആ,
എനിക്ക് തോന്നുന്നു ഓഡിയുടെ ഒരു സെഡാൻ ടൈപ്പിൽ ഏറ്റവും റോഡിൽ റോഡ് പ്രസൻസ് നൽകണതും ഏറ്റവും ഭംഗിയുള്ളൊരു വണ്ടി ഇതാ. ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ ഹെഡ് ലാമ്പ്, ടെയിൽ ലാമ്പൊക്കെ മെട്രിക്സ് ഹെഡ് ലാമ്പ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഇതാണ് വണ്ടി.
അതെ. ആ ആ, ഓക്കെ.
മെട്രിക്സ് എഡിഷൻ ആണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ആകെ 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കേരള രജിസ്ട്രേഷൻ തന്നെയാണ്. 36.5 ആണ് പ്രൈസ് വരുന്നത്.
ആ, ആസ്കിംഗ് പ്രൈസ്. ഇതിന് എഞ്ചിൻ ഇതെങ്ങനെ?
ഇതാവുമ്പോൾ ഡീസൽ എഞ്ചിനാണ് വരുന്നത്.
ഡീസലോ? Okay, manual automatic?
ആ, ഓട്ടോമാറ്റിക്.
ഓക്കെ. അതുപോലെ ഓഡിയിൽ തന്നെ നമുക്ക് ഒരു മോഡൽ കൂടി അവൈലബിൾ ആണ്, Q8 അല്ലേ? അത് കുറച്ച് പുതിയ മോഡലാവുന്നു.
Q8 ഓടിയുടെ. അത് കുറച്ച് മോഡൽ കൂടുതലാണ്. 2020 മോഡലാണ്.
20ആണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഒരു 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കേരള രജിസ്ട്രേഷൻ തന്നെ.
ഓക്കെ
അത് പെട്രോൾ ഹൈബ്രിഡാണ് വരുന്ന വണ്ടി. അതായത് ഒരു 3 ലിറ്റർ എഞ്ചിനാണ് അതിൻ്റെ അകത്ത് വരുന്നത്.
ഓക്കെ. അപ്പോൾ ഫ്യൂൽ എഫിഷ്യൻസി കൂടുതൽ കിട്ടും ഇങ്ങനെ?
അതിൽ മൈലേജ് കുറച്ച് കുറവായിരിക്കും, എന്നാലും വണ്ടിയുടെ പെർഫോമൻസ് ഹൈ ആയിരിക്കും.
കുറവായി. ഓക്കെ. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. പിന്നെ നമുക്കിത് ഒരു 7 സീറ്റർ ഉണ്ട്. എന്തായാലും 7 സീറ്ററിനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് നമുക്കൊരു GLS അല്ലേ?
ആ, GLSൻ്റെ 350 ആണ്.
350.
350D ഡീസലാണ്.
ഓക്കെ.
2018 മോഡലാണ്. സെക്കൻഡ് ഓണറാണ്. ഏകദേശം 53,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കേരള രജിസ്ട്രേഷൻ ആണ്.
Kerala registration.
ഇതിൻ്റെ 76 ലാക്കാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ. മെഴ്സിഡീസിൽ നമുക്ക് 7 സീറ്റർ വരുന്ന ഇത് തന്നെ മാത്രമേ ഉള്ളൂ?
7 സീറ്റർ വരുന്നത് ഇതാണ്. ഇപ്പോൾ ഷേപ്പ് മാറി, GLS മാറി.
ആ.
GLS ഈ സെയിം തന്നെ 350 ഷേപ്പ് ചേഞ്ച് ചെയ്തേക്കുന്നു, GLS 400 ആക്കി.
ഓക്കെ
അതായത് 2020-ന് ശേഷം.
ഓക്കെ. പേര് മാറ്റാണോ അല്ല എഞ്ചിൻ മാറിയോ?
അതായത് എഞ്ചിൻ മാറിയിട്ടില്ല. എഞ്ചിൻ ഏകദേശം 3 ലിറ്റർ തന്നെ.
ഓക്കെ.
ഈ പറഞ്ഞ പോലെ കുറച്ച് സ്പെക്ക് കാര്യങ്ങൾ ഒക്കെ അത്യാവശ്യം അപ്ഡേഷൻ വന്നിട്ടുണ്ട്.
ചേഞ്ച് ചെയ്തോ?
ഇത് ഇപ്പം ഇറങ്ങുന്ന വണ്ടിയുടെ ലേറ്റസ്റ്റ് വണ്ടികളുടെ തൊട്ട് താഴെയുള്ള വേരിയൻ്റ് ആണിത്.
ഓക്കെ.
തൊട്ട് താഴെ, അതായത് 19 വരെ ഈ സെയിം ഷേപ്പാണ്.
സെയിം ആണ്.
ഈ 17-ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് ചെറിയ അപ്ഡേഷൻ ചെയ്തു.
വേറെ
ഈ പറഞ്ഞ പോലെ വണ്ടിയുടെ ഗ്രില്ലായാലും ചെറിയൊരു അപ്ഡേഷൻ ചെയ്തേക്കണ മോഡലാണ് ഇത്.
കുറച്ചുകൂടി ഒന്ന് ഉരുട്ടി തോന്നുന്നുണ്ട് ഒരു ഷേപ്പൊക്കെ ഒരു.
കുറച്ചും കൂടി രസമായിട്ടുണ്ട്. ഗ്രില്ലൊക്കെ കുറച്ചുകൂടി ചെയ്തേക്കണ മോഡലാണ്.
അതെ അതെ അതെ. ഇതൊരു പരിക്കൻ SUVയുടേതായിട്ടുള്ളൊരു ഫീലാണ് ഈ ഒരു മോഡലിന്.
ഇത് കംപ്ലീറ്റ്ലി പറഞ്ഞ പോലെ 7 സീറ്റിൽ അത്യാവശ്യം എനിക്ക് തോന്നുന്നു സ്പേസ് വരുന്ന, കുറച്ചും കൂടി ലെഗ് റൂം വരുന്നൊരു, ബാക്കിയുള്ള ബ്രാൻഡുകളെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു GLSനാണ് കുറച്ചും കൂടി ലെഗ് റൂം വരുന്നത്.
ആ, അതെ, ഒരു ഭീമൻ വണ്ടിയാണ്. അപ്പോൾ ആ ഒരു ഭീകര ലുക്കിന്ന് കുറച്ചുകൂടി ഒരു ഒതുക്കി ഇതാക്കിയിട്ടുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ നമുക്കൊരു
GLE 300.
GLE. Okay.
അതായത് ഇതിന്റെ പഴയ ഷേപ്പ് GLE 250 ആയിരുന്നു.
ആ,
ഇതിപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് വന്നേക്കണ മോഡലാണ്. GLE 300 ആണ്.
ഇതിപ്പോൾ കുറച്ച് മോഡലുള്ള വണ്ടിയാണ് അല്ലേ?
ഇത് അത്യാവശ്യം മോഡലുള്ള വണ്ടിയാണ്. ക്ലീൻ വണ്ടിയാണ്. നല്ല സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
ഓക്കെ
2020 മോഡൽ, 21-ൽ രജിസ്ട്രേഷനാണ്. ഏകദേശം 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ, ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ. ഇത് 5 സീറ്റർ വരിക ആകെ
ഇത് 5 സീറ്റർ വരുന്നത്. ഇതാവുമ്പോൾ 7 സീറ്റർ വരുന്നത്.
7 സീറ്റർ. അപ്പോൾ നമുക്ക് പ്രീമിയം ബ്രാൻഡുകളിൽ 7 സീറ്റർ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മെഴ്സിഡീസിൽ GLS വരിക.
GLS ആണ് വരുന്നത്.
അപ്പോൾ ഓഡിയിൽ Q7.
BML ഓഡിയിൽ വരുമ്പോൾ Q7, BML വരുമ്പോൾ X7 വരും.
ആ, ഓക്കെ.
വോൾവോയിൽ വരുമ്പോൾ XC90 വരും.
XC90 വരും. അങ്ങനെയാണ് വരുന്നത്.
അങ്ങനെയാണ് അതിൻ്റെ കാറ്റഗറി.
വളരെ ലിമിറ്റഡ് ഓപ്ഷൻ ഉള്ളൂ 7 സീറ്ററിൽ.
ലിമിറ്റഡ് ഓപ്ഷൻ ഉണ്ടാവുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് നിലവിൽ ഇവിടെ ഉള്ളത്. അതുപോലെ വേലാറുണ്ട് അല്ലേ?
പിന്നെ റേഞ്ച് റോവറിന്റെ വെലാറ് വരുന്നുണ്ട്.
വേലാറ്. ഓക്കെ. അതേതാ മോഡല്?
2023 മോഡലാണ്.
ഓക്കെ. ഇത് ഇങ്ങനെ തന്നെയാണോ ഗ്രില്ല്?
സിംഗിൾ ഓണർ. ആർ ഡൈനാമിക്സ് എന്ന് പറഞ്ഞൊരു എഡിഷൻ്റെ ഗ്രില്ലാണ് ഇത് വരുന്നത്.
ഓക്കെ.
നമുക്കവിടെ അത് നെയിം അതവിടെ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്.
ആ, ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്, ഡൈനാമിക് എന്നുള്ളത്. അത് സ്റ്റോക്കിൽ അങ്ങനെ വരുന്നതാണ്.
സ്റ്റോക്കിൽ ഉള്ളതാണത്.
ഓക്കെ ഓക്കെ.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതൊക്കെ 8,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതായത് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് സർവീസും കൂടി ആയിട്ടുണ്ടാവില്ല.
പുതിയ വണ്ടി അല്ലേ? 20. ഓഹോ.
ഒരു പുത്തൻ വണ്ടി.
ഇപ്പൊ ഇറങ്ങുന്ന ലേറ്റസ്റ്റ്. ഇപ്പൊ ചെറിയൊരു 24-ല് ചെറിയൊരു മൈനർ അപ്ഡേഷൻ നടത്തിയിട്ടുണ്ട്. അതായത് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഒക്കെ ചെറിയൊരു അപ്ഡേഷൻ നടത്തിയിട്ടുണ്ട്.
ആ
അതിന്റെ തൊട്ട് താഴെയുള്ളത്, അതായത് എക്സ്റ്റീരിയറിലൊന്നും വ്യത്യാസം വരുന്നില്ല, ഇന്റീരിയറിൽ ചെറിയൊരു അപ്ഡേഷൻ നടത്തിയിട്ടുണ്ട് അവർ.
ഓക്കെ. ഇതും 5 സീറ്റർ ആണല്ലേ?
എക്സ്റ്റീരിയറിൽ പറഞ്ഞ പോലെ ചെറിയ ഗ്രില്ലിൽ എന്തെങ്കിലും ഒരു അപ്ഡേഷൻ ഒക്കെ ഉള്ളൂ.
റേഞ്ച് റോവറിൽ നമ്മൾ പറഞ്ഞില്ല 7 സീറ്റർ ഓപ്ഷൻ.
റേഞ്ച് റോവറിൽ വോഗ് വരും.
ഓ
വോഗിന്റെ ഓട്ടോബയോഗ്രഫി ഒക്കെ വരുമ്പോൾ നമുക്ക് ആ ഒരു ഓപ്ഷനാണ് അതിനകത്ത്.
സ്പോട്ടിലൊന്നും ഇല്ല അല്ലേ?
സ്പോട്ടിൽ 5 സീറ്റർ ആണ് വരുന്നത്.
5 സീറ്ററാണ് വരുന്നത്. അതുപോലെ നമ്മൾ ഡിഫൻഡറിൽ വന്നപ്പോഴാണ് ഈ ഒരു ഡിസൈൻ എലമെന്റ് കൂടുതൽ എല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങിയില്ലേ?
ഡിസൈൻ കണ്ടത് മുന്നേ ഉണ്ട്, റേഞ്ച് റോവറിന്റെ ഉണ്ട്.
പക്ഷെ മുന്നേ ഉണ്ട് അല്ലേ റേഞ്ച് റോവറിൽ? ഉണ്ട്.
റേഞ്ച് റോവറിന്റെ ഏറ്റവും എനിക്ക് തോന്നുന്നു ഒരു ക്യൂട്ട് നല്ലൊരു ഷേപ്പുള്ള ഒരു വേരിയന്റ് ആണ് വെലാർ വരുന്നത്.
അതെ അതെ അതെ, കറക്റ്റ്. അതും ഒരുപാട് സെലിബ്രിറ്റീസ് പരിഗണിക്കുന്ന ഒരു മോഡലാണ് വെലാർ എന്ന് പറഞ്ഞാൽ.
നല്ലൊരു പ്രീമിയം ഫീൽ ചെയ്യുന്നൊരു ഇതാണ്. ഇപ്പോഴത്തെ അപ്ഡേഷൻ വന്നേക്കണ പോലെ ഈ പറഞ്ഞ പോലെ ഡോർ ഹാൻഡിലൊക്കെ പറഞ്ഞ പോലെ കുറച്ച് നമുക്കത് ഉള്ളിലേക്ക് നിൽക്കുന്നതാണ്, പുറത്തേക്ക് അത് ബൾജ് ചെയ്ത് വരുന്നതാണ്.
പോപ്പപ്പ് ചെയ്ത് വരുന്ന പോലെ. ആ, അപ്പോൾ എത്രയാണ് അപ്പോൾ നിലവിൽ ഈ ഒരു ഡിസ്പ്ലേയിൽ നമുക്കിവിടെ പുതിയ ഷോറൂമിൽ കാണാനുള്ളത്? എന്തായാലും ഇത്രയും ഡീറ്റെയിൽസ്, ഇത്രയും നേരം സമയം ചിലവഴിച്ചതിന് നന്ദി, thank you.
Thank you, thank you.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ ഷോറൂമിലുള്ളതെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ പഴയ ഷോറൂം ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്, അവിടെ കുറച്ച് മോഡൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹർമൻ്റെ ഒരു കളക്ഷൻ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് അപ്ഡേറ്റ് ആയിരിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർക്ക് ഇൻസ്റ്റാ പേജ് ഹർമൻ്റെ ഒന്ന് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് അറിയാം. അതുപോലെ വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തുടക്കത്തിൽ പറഞ്ഞ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, അതായത് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്രീ ഓൺഡ് ലക്ഷറി കാർസിൻ്റെ കളക്ഷൻ വരുന്ന ഒരു ഷോറൂമാണ്. അപ്പോൾ എപ്പോഴും ഫോളോ ചെയ്ത് നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് ഇരുന്നാലേ നമുക്ക് കിടിലൻ വാഹനങ്ങൾ കാണാം. വേണമെങ്കിൽ ഇപ്പോൾ വാങ്ങിയില്ലെങ്കിലും ജസ്റ്റ് വന്ന് കാണാണ്ട് കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഓ തീർച്ചയായിട്ടും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമുക്ക് ഡെയിലി ഒത്തിരി പേര് വരുന്നുണ്ട് കാണാനായിട്ട്.
അപ്പോൾ വരാറുണ്ട്. ഓക്കെ,
അപ്പോൾ നമ്മൾ വണ്ടി എല്ലാവരും കാണാനുള്ള ആഗ്രഹം ഉള്ളതാണല്ലോ.
അതെ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വണ്ടി എന്നിട്ട് നിങ്ങൾ കണ്ട് ഓ ജീവിതത്തിലൊന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച വണ്ടിയാണല്ലോ എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോരാ, ഇവിടെ ആരും നിങ്ങളെ തടയാനൊന്നുമില്ല, എല്ലാവരും സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വരിക, വാഹനം നേരിട്ട് കാണുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.